ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു പഴയ വീഡിയോയുടെ ബാലൻസ് വീഡിയോ ആണ്. ഞാൻ നേരത്തെ എടുത്തു വെച്ചൊരു വീഡിയോ, ജസ്റ്റ് ഒരു പടം വരയാണ്. പടം വരയെന്ന് പറഞ്ഞാൽ ചേട്ടൊക്കെ എൻ്റെ ഹസ്ബൻഡിന് ജീപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ റൂമിൽ ഭിത്തിയിലൊരു മുകളിൽ നമ്മുടെ ഇതിൽ ഒരു ജീപ്പ് വരച്ചായിരുന്നു, വരയ്ക്കുന്നതിൻ്റെ. അപ്പം ഞാൻ അതിൻ്റെ വരച്ചതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഞാൻ കളറൊന്നും ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ ബാലൻസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പടം വരച്ച വീഡിയോ കണ്ടിട്ട് വരാം, എന്നിട്ട് അതിൻ്റെ ബാലൻസ് കളർ ചെയ്യുന്ന വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ,
അപ്പം നമ്മൾ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പോർഷനും സ്പീഡിലാണ് കൊടുത്തേക്കുന്നത്, കാരണം അല്ലെങ്കിൽ ഭയങ്കര ലാഗായി പോവും, നിങ്ങൾക്ക് തന്നെ ഒരു ഇതായി.
അപ്പം ഇനി കളർ ചെയ്യാൻ പോവാം. ഞാൻ കളറ് ജസ്റ്റ് ബ്ലാക്ക് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ അതിനകത്ത് വൈറ്റ് ഇടയ്ക്ക് കൊടുക്കണമെന്നുണ്ട്, നോക്കാം. ബ്ലാക്ക് കൊടുത്തിട്ട് നോക്കാം. ആ ഹസ്ബൻഡ് ഓൾറെഡി ഇത് കണ്ടു കേട്ടോ. ഞാൻ ഇപ്പോൾ വരച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ കുറേ നാളായി. അപ്പോൾ അന്ന് വരച്ചെന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടു. ആൾ പറഞ്ഞത് ബ്ലാക്ക് മാത്രം കൊടുത്താൽ മതി എന്നാ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് വൈറ്റ് കൊടുക്കണോ വേണ്ടോ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതടിക്കാം. അപ്പം വെട്ടത്തിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ ലൈറ്റിന് നേരെ ഇരിക്കുന്നത്. അപ്പോൾ പടം ഇവിടെ ഞാൻ ഓൾറെഡി വരയ്ക്കുന്ന വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ചെയ്യാൻ പോകുന്നത്. വൈറ്റ് ഞാൻ വാങ്ങിച്ചില്ല. വൈറ്റ് വാങ്ങിക്കാൻ ഞാൻ മറന്നുപോയി. ഇന്നലെ കട കയറിയതാണ്, പക്ഷേ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വൈറ്റ് വാങ്ങിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ അവർ ക്ലോസിങ് ടൈമും കൂടെ ആയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് ധൃതി വെച്ച് എനിക്ക് വർക്കിൻ്റെ സാധനം വാങ്ങിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ വാങ്ങിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഈ ഒരു ഇത് മറ്റേ നമ്മൾ ഓരോ ഉത്സവങ്ങൾക്ക് അങ്ങനെയൊക്കെ കിട്ടുന്ന പിള്ളേർക്കൊക്കെ ആ ഇതൊരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പുതിയതാണ്. അപ്പം ഇത് ആ ഇതിലൊരു കളർ പോയി കേട്ടോ. ഇത് ഉപയോഗിക്കാതെ വെച്ചിട്ട് ഇത് ഫുൾ ഇതായിട്ടിരിക്കുക. ഇതിൽ വൈറ്റുണ്ട്. ഇൻ കേസ് വേണമെങ്കിൽ ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ ആദ്യം ബോർഡർ കൊടുക്കാം. അപ്പോൾ ബോർഡർ കൊടുക്കുമ്പോൾ നിങ്ങൾക്കും വീഡിയോ കാണാം. വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ വന്നില്ല. സ്റ്റാൻഡ് വന്നിട്ട് നമുക്ക് നല്ല വീഡിയോ ഒക്കെ എടുക്കാം.
ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്പീഡിൽ കൊടുക്കുവാണ്. നിങ്ങൾക്ക് വെറുതെ ബോറടിക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പീഡിൽ കൊടുക്കുക. പിന്നെ ഫുള്ള് പെയിൻറ്റ് ഇടും ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, കാരണം അതാകുമ്പോൾ ഒത്തിരി ടൈം എടുക്കും, പിന്നെ നിങ്ങൾക്ക് കണ്ടിരിക്കാനും ഒരു ബോറിങ് ആയിരിക്കുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാനൊരു ഔട്ടർ കൊടുക്കുന്ന ഒരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാൻ പിന്നെ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ബാക്കി ചെയ്തത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുണർന്നു, അപ്പോൾ അത് കാരണം എല്ലാം കൂടെ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തത്.
ഇവിടെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ വൈറ്റ് ഞാൻ അടിച്ചില്ല, വൈറ്റ് അത് ഞാൻ കാണിച്ചില്ല, അത് അടിച്ചിട്ട് അങ്ങോട്ട് ശരിയല്ല, പിന്നെ വാങ്ങിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ്. ഞാൻ വൈറ്റ് ആ വലിയ റൗണ്ടിൽ മാത്രം ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കി, പക്ഷെ അത് ശരിയായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും നമ്മൾ വാങ്ങിച്ചിട്ട് കൊടുക്കാം, ആ വൈറ്റ് കൊടുക്കാതെ തന്നെ കൊള്ളാമെന്ന് തോന്നുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഓക്കെ.